നമസ്കാരം. നമ്മളുടെ നാട്ടിലെ മതമൈരിന്റെ ഭാഗമായ നമ്മുടെ മാധ്യമങ്ങൾ മനഃപൂർവ്വം പറയാതെ വിട്ടുപോയ ചില കാര്യങ്ങൾ നമ്മൾ മലയാളികൾ അറിയണം എന്നുള്ളത് കൊണ്ട് ഞാനൊരു മൂന്ന് നാല് വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എടുത്ത് പറഞ്ഞു തരികയാണ്. നിങ്ങൾ അത് നിങ്ങളുടെ വിവേചന ബുദ്ധി ഉപയോഗിച്ച് വിശകലനം ചെയ്ത് തീരുമാനമെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ മാധ്യമങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ചങ്കും കരളുമാണെന്ന് ധരിച്ച് ഹൈ ഹൈ വെച്ചുകൊണ്ട് നടക്കുന്ന നിങ്ങളുടെ മാധ്യമങ്ങൾ, അവരെ നിങ്ങൾ സൂക്ഷിക്കണം. നമുക്ക് കഥയിലേക്ക് വരാം. Nagpur ഇൽ കഴിഞ്ഞ മൂന്ന് നാല് ദിവസത്തേക്ക് മുൻപ് നടന്ന ചില കലാപരിപാടികൾ ആദ്യം സൂചിപ്പിച്ചുകൊണ്ട് തുടങ്ങാം. Nagpur ഇൽ നമ്മളുടെ നാനൂറ് വർഷം മുൻ എങ്കിലും മുൻപ് നാട് ഭരിച്ചിരുന്ന ഔറംഗസേബ്, ക്രൂരനായ ഒരു രാജ ആയിരുന്നു ഈ ഔറംഗസേബ്. അയാളുടെ ഭരണകാലത്ത് പ്രത്യേകിച്ചും അത്തരം മഹാരാജാക്കന്മാരൊക്കെ ഭരിച്ചിരുന്ന കുറെ കാലത്ത്, മുഗളന്മാർ ഭരിച്ചിരുന്നപ്പം ഇന്ത്യ രാജ്യത്ത് ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ആർക്കും കാണില്ല, ആ പക്ഷം പിടിക്കുന്നവർക്കും കാണില്ല. അതിനുശേഷം ബ്രിട്ടീഷുകാര് കഴിഞ്ഞ ഒരു മുന്നൂറ് വർഷം ഈ രാജ്യം ഭരിച്ചതുകൊണ്ടാണ് ഈ ഇന്ത്യ ഇങ്ങനെയെങ്കിലും നിലനിന്ന് പോയത്. കാര്യം ഇവിടെ മതം വളർത്താനൊന്നും ബ്രിട്ടീഷുകാർ വലിയ താല്പര്യം എടുത്തിട്ടില്ല. അത് നടന്നിട്ടൊക്കെ ഉണ്ട്, ഇപ്പോഴും നടക്കുന്നുമുണ്ട്, അത് വേറൊരു സത്യം. അങ്ങനെ ഈ ഔറംഗസേബ് അയാളുടെ ശവകുടീരം അവിടെ നിന്ന് മാറ്റണമെന്നും പറഞ്ഞിട്ട് തീവ്രവാദികൾ. അപ്പൊ ഈ തീവ്രവാദികൾ ആരൊക്കെ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. ഹിന്ദു തീവ്രവാദികൾ ഒന്ന് ബജരംഗ് ദള്, രണ്ട് ശ്രീരാം സേന, അങ്ങനെ കുറെ ന്യൂജൻ തീവ്രവാദികളുണ്ട്. ഇത് ഹിന്ദു തീവ്രവാദികളായിട്ട് തന്നെ വേണം ഇവരെ കൂട്ടാൻ. അങ്ങനെ കൂട്ടി അങ്ങനെ കരുതി ഇവരെ ബാൻ ചെയ്യേണ്ട സമയം കഴിഞ്ഞതാണ്. അതവിടെ നിൽക്കട്ടെ, അത് നടക്കോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് പിന്നീട് കണ്ടറിയാം. അങ്ങനെ ഈ ബജരംഗ് ദൾ എന്ന് പറയുന്ന സംഘടന, അതിന്റെ കുറെ ഊളകള് ഔറംഗസേബിനെ അവിടുന്ന് നാനൂറ് വർഷം മുൻപ് ചത്തുകെട്ട് പോയ ഒരുത്തനാണ്. അയാളെ അവിടുന്ന് അയാളുടെ ടോംബ് ശവകുടീരം അവിടുന്ന് എടുത്ത് മാറ്റണമെന്നും പറഞ്ഞിട്ട് അവിടെ ബഹളം ഉണ്ടാക്കുന്നു. ഇതേ സമയം തന്നെ അവിടുത്തെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ പ്രചരിക്കുന്ന ഈ ഇസ്ലാം വിശ്വാസികൾ ഖുറാന്റെ പാഠഭാഗങ്ങൾ ചേർത്ത അല്ലെങ്കിൽ പ്രിന്റ് ചെയ്ത തയ്ച്ച തയ്ച്ചാണെന്ന് തോന്നുന്നു വെക്കുന്നത്, എനിക്കറിയില്ല അത് കൃത്യമായിട്ട്, ഞാനങ്ങനെ ഇതൊന്നും കാണാറില്ല. ചതർന്ന് ഹിന്ദിയിൽ പറയും, മലയാളത്തിൽ എന്താണ് അതിന് പറയുന്നതെന്ന് എനിക്കറിയില്ല. അത് വിരിച്ചിടുകയാണ് ചെയ്യുന്നത്. ആ ചതറ് താഴെയിട്ട് ചവിട്ടിക്കൂട്ടുന്നതിന്റെ വീഡിയോ എവിടുന്ന് പ്രത്യക്ഷപ്പെടുന്നു. ആ വീഡിയോ പ്രചരിപ്പിച്ചവനെ മഹാരാഷ്ട്രയിലെ പോലീസ് പൊക്കിയിട്ടുണ്ട്, അവനിപ്പോ അകത്താണ്. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ പ്രത്യക്ഷപ്പെടുന്നതും അതിനുശേഷം ഇവരുടെ നമാസിന്റെ ഭാഗമായിട്ട് പള്ളിയിൽ ഒത്തുകൂടുന്ന ജനങ്ങളെ പ്രകോപിപ്പിച്ച് പ്രേരിപ്പിച്ച് ഈ മുസ്ലിം വിശ്വാസികളെ ജനങ്ങൾക്കിടയിലേക്ക് ഇറക്കി വിടുകയാണ് ചെയ്തത്. അവര് വെളിയിലിറങ്ങി വ്യാപകമായിട്ട് ഹിന്ദു സമൂഹത്തിനെതിരെ ഹിന്ദുക്കളെ ക്രൂരമായി ആക്രമിക്കുകയും നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തു. ഇതിനിടയിൽ പറയാൻ, ഇത്തരം ഒരു വീഡിയോ വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ ചില മുസ്ലിം സഹോദരങ്ങൾ പോലീസിനെ സമീപിച്ചു, ഇത് പരാതി സ്വീകരിച്ച് നടപടിയെടുക്കണമെന്ന്. പക്ഷെ പോലീസ് അനങ്ങിയില്ല. അപ്പൊ ആ പോലീസിനെ അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇന്റലിജൻസ് റിപ്പോർട്ട് അതിന് മുൻപേ ഉണ്ടായിരുന്നു, മഹാരാഷ്ട്രയിൽ എവിടെയൊക്കെയോ ഇങ്ങനെയൊക്കെയുള്ള വർഗീയ കലാപങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പോലീസ് അലേർട്ടായിരിക്കണമെന്ന്. പക്ഷെ അത് താഴെത്തട്ടിലുള്ള മോമാർക്ക് അത് ചെല്ലാഞ്ഞത് കൊണ്ട് അവന്മാരത് മൈൻഡ് ചെയ്തില്ല, പോലീസ് ഈ വിഷയത്തിൽ കേസെടുത്തില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്ന വേറൊരു ചോദ്യം കൂടെ ഉണ്ട്. ശരി, നിങ്ങളുടെ പരിപാവനമാണ് ഈ പട്ട്, പച്ചപ്പട്ട്, അല്ലെങ്കിൽ ഖുറാന്റെ സൂക്തങ്ങള് പ്രിന്റ് ചെയ്ത ആ പച്ചപ്പട്ട് നിങ്ങൾ ദിവ്യമായിട്ട് കരുതുന്നത്, കരുതിക്കോ, ഒരു എനിക്കൊരു തടസ്സവുമില്ല. പക്ഷെ അതുപോലെ ഇന്ത്യ മഹാരാജ്യത്തില് ഏറ്റവും പരിപാവനമായ എന്നെ പോലുള്ളവർ കരുതുന്നത് ചത്ത് കെട്ട് കിടക്കുന്ന സമയത്ത് എനിക്ക് അവസാനമായി കിട്ടേണ്ട ട്രൈബ്യൂട്ടാണ് എന്റെ ദേശീയ പതാക, എന്റെ രാജ്യത്തിന്റെ പതാക എന്റെ നെഞ്ചത്ത് വിരിച്ചിടുക എന്നുള്ളത്. കാരണം ഞാൻ ഒരു മതത്തിന്റെയും ഒരു ജാതിയുടെയും പിണിയാളല്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചത്ത് കെട്ട് കിടക്കുമ്പം എൻ്റെ ദേഹത്ത് ദേശീയ പതാക മാത്രമേ ഇടാവൂ എന്ന് ഞാൻ എൻ്റെ മക്കളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതൊരു പട്ടാളക്കാരനായ നിലയ്ക്ക് എനിക്ക് നൂറ് ശതമാനം റിസർവ് ചെയ്ത് കിട്ടുന്നതാണ്. ആ ദേശീയ പതാകയെ വ്യാപകമായിട്ട് നമ്മുടെ രാജ്യത്തെ ഈ ഇസ്ലാമിസ്റ്റുകൾ ആക്രമിക്കുകയും അപലപിക്കുകയും അതിനെ ചവിട്ടിത്തേക്കുന്നതും തീ കത്തിക്കുന്നതും അങ്ങനെ ഒരുപാട് ഒരുപാട് തരം വീഡിയോകൾ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങളാരും പ്രകോപിതരായില്ല എന്നുള്ളത് ആ Nagpur ഇലെ ഇസ്ലാമിസ്റ്റുകൾ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. ഒരു ചതർ ഇങ്ങനെ ചവിട്ടിക്കൂട്ടുന്നത് കണ്ടു കഴിഞ്ഞാല് ഇങ്ങനെ ഇറങ്ങി വ്യാപകമായിട്ട് Nagpur ഇൽ മുഴുവൻ അക്രമം നടത്തേണ്ട അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. ഇസ്ലാമിസ്റ്റുകൾ ചിന്തിക്കണം, അല്ലെങ്കിൽ ഇസ്ലാം വിശ്വാസികൾ ചിന്തിക്കണം. ഒപ്പം തന്നെ ഞാനൊരു മനുഷ്യനാണ്, സാധാരണ മനുഷ്യനാണ് നിങ്ങളെപ്പോലെ. ഇവരിങ്ങനെ ഇറങ്ങി ക്രൂരമായ ആക്രമണം നടത്തിയ സമയത്ത് എതിർപക്ഷത്തിൽ നിന്നും നാച്ചുറലി ആക്രമണം തിരിച്ചുണ്ടാകുമല്ലോ. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞപ്പം പിന്നെ ഈ ഇസ്ലാമിസ്റ്റുകൾ ഇപ്പൊ കിടന്ന് മോങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മോങ്ങേണ്ട ആവശ്യം എന്തായിരുന്നു? ആദ്യമേ സംയമനത്തോടു കൂടി അത് മുൻപോട്ട് നയിച്ചതായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമുണ്ടാകുമായിരുന്നോ? എന്തായാലും മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം നമ്മുടെ കേരളത്തിലെ ഒരൊറ്റ മാധ്യമ മലരന്മാര് പോലും ഈ വാർത്തകളൊന്നും പുറത്തോട്ട് വിട്ടിട്ടില്ല. ഇവന്മാര് നമ്മുടെ നാട്ടിലെ ഒരുപാട് കാര്യങ്ങള്, ഒരു സാധാരണക്കാരൻ പാവങ്ങൾ ആരെങ്കിലും ഒരു കഞ്ചാവ് കേസിൽ പെടുകയോ അല്ലെ ഒരു ക്രിമിനൽ കേസിൽ പെടുകയോ, എന്തിന് പിന്നെ വെഞ്ഞാറമൂട്ടില് ഒരു പയ്യൻ കാണിച്ച കൊലപാതകത്തില് അവന്റെ കുടുംബത്തെയും കുടുംബത്തിന്റെ എന്തെല്ലാം ഇതുണ്ട് അത് മൊത്തം വാരി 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 നമ്മുടെ മുമ്പിലേക്ക് വെതറിത്തരികയാണ്. നിങ്ങൾ ഇതൊക്കെ വിഴുങ്ങിക്കോ വിഴുങ്ങിക്കോ എന്ന്. ഇത്രയധികം അന്വേഷണം ഗവേഷണം നടത്തുന്ന ഈ മാധ്യമ മല്ലന്മാര് ഈ Nagpur വിഷയം എന്തുകൊണ്ട് നമ്മൾക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ചില്ല? അത് നിങ്ങൾ ചോദിക്കണം. അപ്പൊ ഇതുമായിട്ട് ചേർത്ത് വായിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഒരു ചതറ് ഇങ്ങനെ ചവിട്ടിക്കൂട്ടിയപ്പോൾ ഇത്ര പ്രകോപിതരായ ഇസ്ലാമിസ്റ്റുകൾ നമ്മുടെ നാട്ടിലെ ഗുരുവായൂര് ഒരു തുളസിത്തറയില് കാലിൻ്റെ ഇടയിലെ പൂട പറിച്ച് ഇടുന്ന വീഡിയോ എടുത്ത് അതിട്ട് ആ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്യുകയോ മറ്റോ ചെയ്ത ഒരു ഹതഭാഗ്യനെതിരെ ഗുരുവായൂരിലെ പോലീസ് കേസെടുത്തു. അങ്ങനെ ആ കേസ് ഗുഹ്യഭാഗത്തെ രോമം പറിച്ച് തുളസിത്തറയിൽ, തുളസിത്തറ എന്ന് പറയുമ്പം ഹിന്ദുക്കൾ, ഞാൻ ഹിന്ദുക്കളെ മാത്രമല്ല ക്രിസ്ത്യാനികളെയൊക്കെ കാണാറുണ്ട് ഈ തുളസിത്തറ വളരെ പാവനമായിട്ട് സംരക്ഷിക്കുന്നത്. ഞാനിപ്പം നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്ത് ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിന്റെ മുമ്പിൽ തുളസി നട്ടിട്ടുണ്ട്. അവർ തന്നെ കിളിച്ചതാണ്. ആദ്യം കണ്ടാ രണ്ട് നട്ടവന് ഇപ്പൊ തന്നെ കിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തുളസി ആ ക്രിസ്ത്യാനിയാണ് അതിൻ്റെ ഹോട്ടലിന്റെ ഉടമ. അയാൾ വളരെ പാവനമായിട്ട് അതിനെ സംരക്ഷിക്കുന്നതും എല്ലാ ദിവസവും വെള്ളം ഒഴിക്കുക, അതിൻ്റെ ഇലകൾ കഴുകി കൊടുക്കുകയും ചെയ്യുന്നത്. പല സമയത്തും ഞാൻ ഇതിൻ്റെ ഇല പറിച്ച് തിന്നാറുണ്ട്.
പാവനമായതുകൊണ്ടൊന്നുമല്ല ഞാൻ തിന്നുന്നത്, എൻ്റെ ശരീരത്തിന് ഗുണമുണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ തിന്നുന്നത്. പക്ഷെ അങ്ങനെ പരിപാവനമായി കരുതുന്ന തുളസിത്തറയിൽ അവന്റെ സാമാനത്തിന്റെ മണ്ടയിലെ പൂട പറിച്ച് എറിഞ്ഞ് വീഡിയോ എടുത്ത് ഇട്ടിട്ട് നമ്മളുടെ ഗുരുവായൂരെ പോലീസ്, കേരള പോലീസ് പറഞ്ഞ് അവന് മാനസിക വൈകല്യമുണ്ടെന്നാണ്. അവനെതിരെ കേസെടുത്തില്ല, പൂട പറിച്ചിട്ടവനെതിരെ അല്ല കേസ്, ആ വീഡിയോ പ്രചരിപ്പിച്ചു എന്നും പറഞ്ഞിട്ടാണ് ഒരു ഹതഭാഗ്യനെതിരെ കേസെടുത്ത്. പക്ഷേ അത് നമ്മളുടെ കേരള ഹൈക്കോടതിയിൽ ചെന്ന് കഴിഞ്ഞപ്പം ഹൈക്കോടതി പറഞ്ഞു തുളസിത്തറ ഹിന്ദു വിശ്വാസികളുടെ സുപ്രധാന ഭാഗമാണ്, അവിടെ ഈ തെമ്മാടിത്തരം കാണിച്ചവനെ എന്തുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തില്ലെന്ന് ചോദിച്ചപ്പോഴാണ് പോലീസ് പറഞ്ഞു അവന് മാനസിക വൈകല്യമുണ്ടെന്ന്. അങ്ങനെ കേരളത്തിൽ ഹിന്ദുക്കൾക്കെതിരെ എന്നല്ല, ജനങ്ങൾക്കെതിരെ അക്രമം. അങ്ങനെ മാനസിക വൈകല്യമുള്ള മോന്മാരുണ്ടെങ്കിൽ അവനെ ഒന്നിൽ മാനസിക രോഗാശുപത്രിയിൽ വേണം ചികിത്സയ്ക്ക് കയറ്റണം, അതല്ലെന്നുണ്ടെങ്കിൽ കാലേൽ യാമയിടണം, കാലേൽ വിലങ്ങ് വെച്ച് വീട്ടിനകത്ത് പൂട്ടിയിടണം. അല്ലാതെ പൊതുസമൂഹത്തിന്റെ ഇടയിലോട്ട് ഇങ്ങനെ ഇറക്കി വിടുകയല്ല ചെയ്യേണ്ടത്, തന്തയ്ക്ക് പിറക്കഴിയെ കാണിക്കാൻ വേണ്ടി. അപ്പം ഈ പോലീസ് സമയാസമയം പറയുന്ന ഒരു ന്യായമാണ്, ഇത്തരം തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്നവർക്കെതിരെ പറയുന്ന ഒരു ന്യായമാണ് അവന് മാനസിക വൈകല്യമുണ്ടെന്ന്. ആ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതാണ് പോലീസിന്റെ പ്രധാന പണി, നമ്മുടെ കേരളത്തിലെ പോലീസിന്റെ പണിയെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാണിക്കുന്ന ഒരുപാട് മലരന്മാരെ സംരക്ഷിക്കാൻ നമ്മളുടെ കേരള പോലീസും അവന്മാരെ താങ്ങി നിർത്തുന്ന ഈ കമ്മ്യൂണിസ്റ്റുകളും ഈ പിണറായി വിജയനും വേണ്ടതിൽ കൂടുതൽ സപ്പോർട്ട് താങ്ങി കൊടുക്കുന്നുണ്ട്. അപ്പം ഹൈക്കോടതി ചോദിച്ചു, ഇവന് ബോധമില്ലെങ്കിൽ, മാനസിക വൈകല്യമുണ്ടെങ്കിൽ, മാനസിക വൈകൃതത്തിനുടമയാണെങ്കിൽ ഇവൻ എങ്ങനെ അവിടെ ഹോട്ടൽ നടത്തുന്നു, ഇവൻ എങ്ങനെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി, ഇതൊക്കെ പരിശോധിക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നമ്മളുടെ കേരളത്തിലെ മാധ്യമ മലരന്മാര് ഈ വാർത്ത തന്നെ റിപ്പോർട്ട് ചെയ്തത്. അതിനു മുമ്പ് ഒരു മലരനും അത് റിപ്പോർട്ട് പോലും ചെയ്തിട്ടില്ല. അതൊക്കെ മലയാളികളുടെ യോഗം, അതവിടെ നിൽക്കട്ടെ. ഞാൻ കഴിഞ്ഞ ഒരാഴ്ച മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ജിഹാദുകളെ പറ്റി. ഞാൻ നിങ്ങളോട് പറയാം, കൊറോണയുടെ തുടക്കകാലം മുതൽ നമ്മളുടെ നാട്ടിലേക്ക് മയക്കുമരുന്ന് വരുന്നതിനെ പറ്റി ഞാൻ അന്ന് അന്ന് എനിക്ക് യൂട്യൂബൊന്നുമില്ല, പക്ഷേ ഫേസ്ബുക്കിലൂടെയൊക്കെ ഞാൻ വളരെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്നതാരും കേട്ടില്ല. കേൾക്കണ്ട, അത് നിങ്ങളുടെ യോഗം, നിങ്ങൾ അനുഭവിച്ചു. അതിനുശേഷം ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷവും ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ മയക്കുമരുന്നുകൾ വ്യാപകമാകുകയാണ്. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞിട്ടില്ല ഈ മയക്കുമരുന്നുകൾ വ്യാപകമാക്കുന്നത് ഈ നാർക്കോട്ടിക് ജിഹാദിന്റെ ഭാഗമാണെന്ന് ഞാൻ പറഞ്ഞില്ല. കഴിഞ്ഞ ആഴ്ച വരെ പറഞ്ഞിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ആഴ്ച അത് പറയേണ്ടി വന്നത് നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്.
ഈ നാർക്കോട്ടിക് ജിഹാദ് ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ കാണുന്ന കാഴ്ചകൾ അതനുസരിച്ചാണ്. പിന്നെ തീവ്രവാദം നിങ്ങൾ ഓർക്കണം, കേരളത്തിലെ മലയാളികൾ ഓർക്കണം, അത് ഹിന്ദുവായാലും ക്രിസ്ത്യനായാലും മുസ്ലിം ആയാലും നിങ്ങൾ ഓർക്കണം, നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് എവിടെയും മതത്തിന്റെ ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ ദൈവവിശ്വാസത്തിന്റെ ആവശ്യം പോലുമില്ല എന്നുള്ളതിന്റെ സമ്പൂർണ്ണ സാക്ഷ്യപത്രമാണ് ഞാൻ ഈ നിൽക്കുന്നത്. ഞാനൊരു മതം മാരെ താങ്ങാൻ പോയിട്ടില്ല. പിന്നെ ഹിന്ദുവായി ജനിച്ചത് കൊണ്ട് ഞാനത് കണ്ടിന്യൂ ചെയ്തു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഹിന്ദു ആചാരങ്ങൾ എല്ലാം ഒന്നും ഞാൻ ഫോളോ അപ്പ് ചെയ്യാറില്ല. എനിക്കതിന്റെ ആവശ്യമില്ല. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അത് ഗുണം ചെയ്തിട്ടുമില്ല. ജനിച്ചു പോയത് കൊണ്ട് ഞാൻ ഹിന്ദു ആണെന്ന് അങ്ങ് ആ അങ്ങനെ അങ്ങ് വെച്ച് നിങ്ങളും കരുതുന്നു, ഞാനും കരുതുന്നു, അത്ര തന്നെ. പക്ഷേ നമ്മുടെ നാട്ടില് ഈ മതപഠനത്തിന്റെ ഭാഗമായിട്ട് മദ്രസകൾ, ഈ മദ്രസകൾ പി ഡി പിയുടെ കാലം മുതല്, പി ഡി പിയുടെ മദനിയുടെ കാലം മുതലാണ് ഏറ്റവും വ്യാപകമായിട്ട് തീവ്രവാദം കുട്ടികളെ പഠിച്ച് പഠിപ്പിച്ചു തുടങ്ങിയത്, അടിച്ചേൽപ്പിച്ചു തുടങ്ങിയത്. അത് ഈ മദ്രസ മദ്രസകളിൽ കൂടിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതല്ലെങ്കിൽ ഈ മദ്രസകൾ നടത്തുന്നവര് അത് ക്ലാരിഫൈ ചെയ്യണം, ജനങ്ങൾക്ക് മുമ്പിൽ ക്ലാരിഫൈ ചെയ്യണം, മദ്രസകളിൽ ഇതൊന്നും പഠിപ്പിക്കുന്നില്ല എന്ന്. പഠിപ്പിച്ചാൽ അവർക്ക് കൊള്ളാം. എന്നാലും കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് വന്നു, ഈ ഇസ്ലാം മതവിശ്വാസികളുടെ മേലധികാരികൾ ഒരു പ്രസ്താവന ഇറക്കി, ഇനിയും ഈ മയക്കുമരുന്നിന് അടിമയായിട്ടുള്ള യുവതീ യുവാക്കൾക്ക് ഞങ്ങളുടെ മതത്തിൽ നിന്ന്, ഞങ്ങളുടെ സമൂഹത്തിൽ നിന്ന് പെൺകുട്ടികളെ കൊടുക്കില്ല എന്ന്. അതൊരു നല്ല തീരുമാനമായിരുന്നു. അതിന് ഞാനൊരു കൊട്ടേഷൻ കൊടുത്തു. ഞാൻ പറഞ്ഞത് പത്ത് വർഷം മുൻപെടുക്കേണ്ട തീരുമാനമായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഈ നാർക്കോട്ടിക് ജിഹാദിന്റെ ഭാഗമായിട്ട് നമ്മൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ വേരുകൾ പോയെത്തുന്നത് ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ വേരുകളിലൂടെ ചെന്ന് മൂട്ടിലാണ് ചെല്ലുന്നത്. ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ഭൂരിഭാഗവും അവരാണ്. അവരാണ് ഈ മറ്റ് ഹിന്ദു ക്രിസ്ത്യൻ യുവാക്കളെയൊക്കെ ഈ മയക്കുമരുന്നിന്റെ മേഖലയിലോട്ട് കൊണ്ടുവരുന്നതും ഏതാണ്ട് നേടാമെന്നുള്ള പ്രതീക്ഷയിൽ ഈ ചെറുപ്പക്കാർ പോയി ഈ വികൃതി കൂട്ടങ്ങളിൽ പെട്ടുപോകുന്നതും. അത് അവരുടെ യോഗം. അവരെ ഒന്നും ഉദ്ബോധനം നടത്തേണ്ട ബാധ്യതയൊന്നും ഞാൻ ഏറ്റെടുക്കുന്നില്ല. അത് അവനവന്റെ മാതാപിതാക്കൾ പഠിപ്പിച്ചതനുസരിച്ച് അവരവർ ജീവിക്കട്ടെ, വരുമ്പരാഴികളും അവരവരനുഭവിക്കട്ടെ. അപ്പം ഞാൻ ഈ കാര്യങ്ങൾ പറയാനൊരു കാരണം, നമ്മുടെ കേരളത്തില് ഈ തീവ്രവാദം പരിപോഷിപ്പിക്കുന്നത് ഡിവൈഎഫ്ഐയും കോൺഗ്രസും മുസ്ലിം ലീഗും അങ്ങനെ ഒരുപാട് മല്ലന്മാരുണ്ട്. അവന്മാരെ ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ മാത്യു സാമുവൽ എന്ന് പറയുന്ന ഒരു സീനിയർ ജേർണലിസ്റ്റ് നമ്മുടെ നാട്ടിലെ ഒരുപാട് കാര്യങ്ങൾ സത്യസന്ധമായിട്ട് വിശകലനം ചെയ്തപ്പം, വീഡിയോയിലൂടെ പറഞ്ഞപ്പം മാത്യു സാമുവലിനെതിരെ കേസ് കേസെടുക്കണമെന്ന് പറഞ്ഞ് പരാതിയുമായിട്ട് പോയത് ഡിവൈഎഫ്ഐയും മുസ്ലിം ലീഗും കോൺഗ്രസുമാണ്, യൂത്ത് കോൺഗ്രസ്. ഹൈ, ഇവരുടെ എന്ത് മത മൈരാണ് തകർന്നു പോയത്? അല്ലെങ്കിൽ എന്ത് ഇവർക്ക് എന്ത് പ്രശ്നമാണ് ഉണ്ടായത് മാത്യു സാമുവലിനെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞ് പരാതി കൊണ്ടുപോകാൻ? അത് സൂചിപ്പിയിലാണ്. ആരെയാണ് സൂചിപ്പിക്കുന്നത്? ഈ മത തീവ്രവാദികളെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറയാം, എൻ്റെ ജീവിതാനുഭവം വെച്ചിട്ട് മുസ്ലിം മതവിഭാഗത്തിൽ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ, നമ്മൾ അങ്ങനെ അങ്ങ് പറയും, സാഹിത്യമൊക്കെ എന്തിനാ മയില്, മുസ്ലിങ്ങൾക്കിടയിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും നല്ല മാതൃകാപരമായി ജീവിക്കുന്ന ആൾക്കാരാണ്. ബാക്കി ഒരു പത്ത് ശതമാനമാണ് തീവ്രവാദത്തിലേക്കൊക്കെ കടന്നുപോയത്. പക്ഷേ ഈ പത്ത് ശതമാനം നമ്മുടെ നാട്ടിൽ തീവ്രവാദം പ്രചരിപ്പിക്കുമ്പോൾ തൊണ്ണൂറ് ശതമാനം വായ മൂടിയിരിക്കുന്നത് കൊണ്ടാണ് എന്നെ പോലുള്ളവർക്ക് ഇത്തരം വീഡിയോകൾ ചെയ്യേണ്ടി വരുന്നത്. അല്ലാതെ അവര് എൻ്റെ ശത്രുക്കളായതുകൊണ്ടൊന്നുമല്ല എനിക്കിതൊക്കെ പറയേണ്ടി വരുന്നത്. ഞാൻ നിങ്ങളോട് രഹസ്യമായിട്ടൊരു കാര്യം പറയാം. ഒരു പത്ത് പതിനഞ്ച് വർഷം മുൻപ്, നിങ്ങൾക്കറിയാം ഞാൻ തമിഴ്നാട് ബേസിലൂടെയാണ്, തമിഴ്നാടിൻ്റെ കേരള അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന വനമേഖലയോട് അത് അടുത്ത് കിടക്കുന്ന പല ചെറു ഗ്രാമങ്ങളിലൂടെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. പല ആവശ്യങ്ങൾ, വ്യാപാര ആവശ്യങ്ങൾക്കാണ് യാത്ര ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത്തരം കേന്ദ്രങ്ങളിൽ നടക്കുന്ന ഈ തീവ്രവാദ ഗ്രൂപ്പുകളുടെ സംഘങ്ങൾ ഒളിവിൽ പാർ പാർപ്പിക്കുന്ന ഒളിവിൽ പാർപ്പിച്ചിരുന്ന സ്ഥലങ്ങളാണ് ഈ പറഞ്ഞ പല മേഖലകളും. ഞാനത് പലയിടത്തും കണ്ട് പലയിടത്തും ബോധ്യമായിട്ടുള്ളതാണ്. മിണ്ടാൻ പാടില്ലല്ലോ, മിണ്ടിയാൽ മതമൈത്രി തകർന്നു പോകത്തില്ലേ? അതൊക്കെ എൻ്റെ അനുഭവമായിട്ട്, എൻ്റെ ജീവിത എക്സ്പീരിയൻസ് ആയിട്ട് എൻ്റെ തലയ്ക്കകത്ത് ഇരിപ്പുണ്ട്. ഞാനിതുവരെ പറഞ്ഞിട്ടില്ല. എന്നെ കൊണ്ട് അതൊന്നും പറയിപ്പിക്കരുത്. പറയിപ്പിക്കാൻ തുടങ്ങിയാൽ ഞാനൊരു കോണിക്ക് വന്ന് എൻ്റെ ജീവിതങ്ങൾ, എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ള അനുഭവങ്ങൾ മൊത്തം ഞാൻ വാരി വെച്ച് തരും. നിങ്ങൾ തന്നെ അനുഭവിക്കണം, അല്ലെ പിന്നെ നിങ്ങൾ എന്നെ വെട്ടിക്കൊല്ലണം. അതുകൊണ്ട് ഈ തീവ്രവാദം, അത് ഇസ്ലാം തീവ്രവാദമായാലും ഹിന്ദു തീവ്രവാദമായാലും, അപ്പൊ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് മുസ്ലിമാണ്, ഞങ്ങൾ തമ്മിൽ പല കാര്യങ്ങളും സംസാരിക്കുന്നതാണ്. അപ്പം അദ്ദേഹം എന്നോട് ചോദിച്ചു, ക്രിസ്ത്യാനികൾക്കിടയിൽ തീവ്രവാദികളില്ലേ? ഉണ്ട്, ഹൺഡ്രഡ് പെർസെന്റ് ഉണ്ട്. കാരണം നമ്മുടെ കളമശ്ശേരിയിൽ ബോംബ് പൊട്ടിച്ച് കുറെ എണ്ണത്തിനെ തൊലച്ച് കളഞ്ഞിട്ട് അന്ന് ആദ്യമൊക്കെ ഏതൊക്കെ മാധ്യമങ്ങളൊക്കെ എന്ന് പറഞ്ഞായിരുന്നു ഇതേതോ തീവ്രവാദ ബന്ധമാണെന്ന്. പക്ഷെ പിന്നീട് അതിനെപ്പറ്റി ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. അവന്റെ കുടുംബ പാരമ്പര്യങ്ങളൊന്നും മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. അവൻ ഇന്ന് എവിടെയുണ്ടെന്ന് പോലും ചർച്ച ചെയ്തിട്ടില്ല. അവന് ജാമ്യം കിട്ടി പുറത്തു പോയെന്ന് പോലും അറിയില്ല. പിന്നെ തീവ്രവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോംബ് വെക്കുന്നത് മാത്രമല്ല തീവ്രവാദം. ക്രിസ്ത്യാനികൾക്കിടയിൽ തീവ്രവാദം ഉണ്ടെന്ന് ഞാൻ പറയാൻ കാരണം നിങ്ങൾ ശ്രദ്ധിക്കാറില്ലേ, നമ്മുടെ കേരളത്തിലെ ഒരുപാട് പള്ളികളിൽ, ക്രിസ്ത്യൻ പള്ളികളിൽ ഇവര് പല ഗ്രൂപ്പായിട്ട് അങ്ങ് തിരിഞ്ഞിരിക്കുകയാണ്. ഒരു വിഭാഗം ഏതെങ്കിലും ഒരു പേരിന്റെ കീഴിലും വേറൊരു വിഭാഗം വേറൊരു പേരിന്റെ കീഴിലും, എന്നിട്ട് ഈ പള്ളി വെട്ടി മുറിച്ച് രണ്ടാക്കാൻ നടത്തുന്ന ആ ശ്രമങ്ങൾ പോലും ഞാൻ തീവ്രവാദ പ്രവർത്തനമായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പം നമുക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ Nagpur ഇൽ ഒരു ചദറിന്റെ പേരിൽ നടന്ന ഈ അക്രമങ്ങൾ വെച്ച് നോക്കിയാൽ നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ പതാക തകർത്ത ഈ ഇസ്ലാമിസ്റ്റുകളെ, ഇസ്ലാം തീവ്രവാദികളെ, അവർക്കെതിരെ ഹിന്ദുക്കളാരും പ്രതികരിച്ചുകൂടെ? പക്ഷേ ഇവിടെ മാതൃകാപരമായ ഒരു മെച്ചമുണ്ടായത്, നേട്ടമുണ്ടായത് നമ്മളുടെ ഗുരുവായൂര് തുളസിത്തറയിൽ ആഭാസത്തരം കാണിച്ച ആ തീവ്രവാദിയെ, അവൻ തീവ്രവാദിയാണ്, നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ വിപരീത ഫലങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് അവൻ ആ പ്രക്രിയ കാണിച്ചത്. പക്ഷെ അതുണ്ടായിട്ട് നമ്മുടെ കേരളത്തിലെ ഒരൊറ്റ ഹിന്ദു വിശ്വാസികൾ പോലും ഉടനെ വാളെടുക്കാനും കൊടുവാളെടുക്കാനും ഒന്നും നിന്നില്ല. അത് ഹിന്ദുക്കൾ കാണിച്ച മര്യാദയായിട്ട് വേണം നമ്മുടെ കേരളത്തിലെ ഈ മുസ്ലിം വിശ്വാസികൾ കാണാൻ. നിങ്ങൾ, ഞാൻ കണ്ടില്ല ഒരൊറ്റ ഒരുത്തൻ പോലും കേരളത്തിലെ ഒരൊറ്റ മത മേലധ്യക്ഷന്മാരും അതിനെപ്പറ്റി അനുകൂലിച്ചോ പ്രതികൂലിച്ചോ വാ തുറന്ന് ഞാൻ കണ്ടില്ല. നമ്മുടെ നാട്ടിലെ ഈ ഇസ്ലാമിസ്റ്റുകളോട് എനിക്കൊന്ന് പറയാനുള്ളത്, ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഞാൻ ഒരു മതത്തിൻ്റെയും പ്രതിനിധിയല്ല, ആകാൻ ആഗ്രഹിക്കുന്നതുമില്ല. പക്ഷേ നിങ്ങൾ വായടച്ച് ഇരിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾക്കിത് പറയേണ്ടി വരുന്നത്. ആ തെമ്മാടിയെ നിങ്ങൾ ഇസ്ലാമിസ്റ്റുകൾ അഥവാ ഇസ്ലാം മതവിശ്വാസികൾ തന്നെ പ്രതിരോധിച്ചതായിരുന്നെങ്കിൽ ഇന്ന് എനിക്കിത് പറയേണ്ടി വരില്ലായിരുന്നെന്ന് നിങ്ങൾ കേരളത്തിലെ മുസ്ലിങ്ങൾ ചിന്തിക്കണം.
ഇനിയും നിങ്ങൾ പ്രതികരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എനിക്കെതിരെ കേസ് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. അത് ഞാൻ വരുന്നിടത്ത് വെച്ച് കാണാം. പക്ഷേ ഇത്തരം തീവ്രവാദികളെ നിങ്ങൾ തന്നെ നിങ്ങളുടെ മതത്തിൽ നിന്ന് പുറത്താക്കണം. അല്ലെങ്കിൽ അവരെ അച്ചടക്കം പഠിപ്പിക്കേണ്ട ബാധ്യത നിങ്ങൾക്കാണ്. നിങ്ങളത് ചെയ്യുന്നില്ലെങ്കിൽ എന്നെ പോലുള്ളവർക്ക് പറയേണ്ടി വരും. പിന്നെ കേരളത്തിലെ സി പി എമ്മും കമ്മ്യൂണി സി പി എമ്മും കോൺഗ്രസും ഇപ്പൊ ഈയിടെയായിട്ട് ബി ജെ പി പലതും കണ്ടു കഴിഞ്ഞാൽ കണ്ണടയ്ക്കാനൊക്കെ പഠിച്ചു പോയി. അത് വിവിധ മത അടിമകളെ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമാണ്. ഒരുപക്ഷെ ബി ജെ പി കേരളത്തിൽ അവരുടെ രാജ്യം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിരിക്കും അവരൊക്കെ മിണ്ടാതിരിക്കുന്നത്. ബി ജെ പിക്കാരും ഈ തുളസിത്തറ വിഷയത്തിൽ എന്തായാലും മിണ്ടി ഞാൻ കണ്ടില്ല. പിന്നെ ബി എസ് പി വിശ്വ ഹിന്ദു പരിഷത്തോ മറ്റോ പറഞ്ഞെന്ന് തോന്നുന്നു, വേറെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ വടക്കേ ഇന്ത്യയിലുള്ള ഈ ശ്രീരാം സേന, ഈ ബജ്രംഗദൾ എന്ന് പറയുന്ന തീവ്രവാദ ഗ്രൂപ്പുകളൊന്നും കേരളത്തിൽ ഇല്ലെന്ന് തോന്നുന്നു. അത് നന്നായി. അതുകൊണ്ട് നമ്മൾ കുറെ മലയാളികൾ ചാകാതെ കിടക്കും. അപ്പൊ ഞാൻ ഉന്നയിച്ച കാര്യങ്ങൾ നമ്മുടെ നാട്ടിലെ മത മൈര് സൃഷ്ടിക്കാൻ നടക്കുന്ന ലവന്മാരെല്ലാം ഒന്ന് ചിന്തിക്കുന്നതും ആലോചിക്കുന്നതും പരിഹാരമുണ്ടാക്കുന്നതും നല്ലതാണ്. എനിക്കെതിരെ പരാതി കൊണ്ട് പോയിട്ടൊരു കാര്യവുമില്ല. എനിക്കെതിരെ പരാതി കൊണ്ട് പോയാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ട എവിടെ മുതലാണ് ഈ തീവ്രവാദങ്ങൾ ഞാൻ കണ്ടു തുടങ്ങിയെന്ന് എനിക്ക് പറയേണ്ടി വരും. ഞാനതൊക്കെ വിളിച്ചു പറയും. അത് ഓർമ്മ വേണം.